എല്ലാവർക്കും നമസ്കാരം. ആനുകൂല്യങ്ങളോടെ ശനിയാഴ്ച ഉദ്യോഗസ്ഥന്മാർക്ക് അവധി വേണം. വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്, അനുവദിക്കുകയും ചെയ്യണം. നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഒരു വർഷത്തിൽ 365 ദിവസം ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ 365 ദിവസത്തിനകത്ത് ഏതാണ്ട് ഒരു 50 ഞായറാഴ്ച പോകും. 50 ഞായറാഴ്ച, ഏതാണ്ട് അവധി ദിവസങ്ങളെല്ലാം കൂടെ ഒരു 50 ദിവസം അങ്ങനെയും പോകും. അപ്പോൾ 100 ദിവസം പോയി. മിക്ക ഓഫീസർമാരും തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഓഫീസിലില്ല. കോൺഫറൻസ്, മീറ്റിംഗ്, ഫീൽഡ്, ഇതാണ് ന്യായം. കോൺഫറൻസ്, മീറ്റിംഗ്, ഫീൽഡിലാണ്. സത്യം ഇതാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുജനം പറയട്ടെ, 3 കോടി 35 ലക്ഷം ജനം പറയട്ടെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഇപ്പം നിലവിൽ ഞായറാഴ്ചയും പോയിട്ട് ബാക്കി 6 ദിവസം, തിങ്കളാഴ്ചയും ശനിയാഴ്ചയും മീറ്റിംഗ്, കോൺഫറൻസ്. ചുമ്മാ പറയുന്നത് ഇത്. എവിടെ മീറ്റിംഗ്, എവിടെ കോൺഫറൻസ്? എല്ലാം കഴിഞ്ഞിട്ട് ബാലൻസ് ആവറേജ് കിട്ടുന്നത് ആഴ്ചയിൽ ഒരു 4 ദിവസം. 10 മണിക്ക് വരുമെന്ന് വെപ്പ് എവിടെയെങ്കിലും ഉണ്ടോ കൃത്യമായ പഞ്ചിങ് മെഷീൻ? നിയമസഭയ്ക്കകത്ത് കസേര തല്ലിപ്പൊളിക്കുന്നവർ, അങ്ങനത്തെ മാതൃകക്കാർ തലപ്പത്തിരിക്കുമ്പോൾ പഞ്ചിങ് മെഷീൻ കൃത്യമായിട്ട് ഓടുവോ? 10 മണിക്ക് കയറിയ 1 മണി വരെ ഇരുന്നാൽ 3 മണിക്കൂർ, ഉച്ചയ്ക്ക് 1 മണിക്കൂർ ഊണും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് 2 മണിക്ക് കയറി 5 മണി വരെ ഇരുന്നാൽ 3 മണിക്കൂർ, അങ്ങനെ 6 മണിക്കൂർ. സത്യത്തിൽ ഇതിൻ്റെ ഇടയ്ക്ക് വർത്തമാനം പറയുന്നതും ഫോൺ കളിക്കുന്നതും എല്ലാം കൂടെ പോയി സർക്കാർ ഓഫീസുകളുടെ വീഡിയോ പോയി എടുത്ത് നോക്കി, എത്ര താല്പര്യത്തിലാണ് പണിയെടുക്കുന്നറിയണമെങ്കിൽ. ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 5 മണിക്കൂർ എന്നതേലും കാണിക്കുന്നത്. മാസം ഒരു 16 ദിവസം, അതായത് 4 ആഴ്ചയെന്ന് കൂട്ടിയാൽ മതി ഒരു മാസം, നന്നാൽ 16. 5 മണിക്കൂർ വെച്ച് നോക്കിയാൽ 80 മണിക്കൂർ ഒരു മാസം പണിയെടുക്കുന്നത്. ഇവരുടെ ആവറേജ് ഒരു ശമ്പളം എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ 80 കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ 1250 രൂപ മണിക്കൂർ ശമ്പളം. 1250 രൂപ മണിക്കൂറിന്. ഒരു ദിവസത്തെ ശമ്പളം എടുത്ത് കണക്ക് കൂട്ടി നോക്കിയാൽ, മണിക്കൂർ വെച്ച് കണക്കൂട്ടി ഏതാണ്ട് ഒരു 6250 രൂപ ആവറേജ്. പെൻഷനും പിന്നെ മറ്റു കാര്യങ്ങളും പിരിയുമ്പോൾ കൊടുക്കുന്ന തുകയെല്ലാം കൂടെ കണക്കൂട്ടി നോക്കിയാൽ ഒരു 12,500 രൂപ പെർ ഡേ ശമ്പളമുണ്ട്. ഇത്രയും കിട്ടുന്നവർക്ക് ശനിയാഴ്ച ആനുകൂല്യങ്ങളുടെ അവധിയും കൂടെ വേണം, കൊടുക്കണം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കൊടുക്കുന്നതിനിപ്പുറം ഒരു ജനഹിത പരിശോധന നടത്തണം. ജനഹിത പരിശോധന നടത്തണം. ജനത്തിനെതിരെ തയ്യാറാണോ? ഇതിപ്പോൾ ഇവരുടെ സംഘടന ആവശ്യപ്പെടുന്നു, 15 ലക്ഷം ഭരണവർഗം അത് തീരുമാനിക്കുന്നു, അവരങ്ങോട്ട് നടത്തുന്നു.
പണം ആരുടേതാ? ഈ 3 കോടി 35 ലക്ഷം മണ്ടന്മാരുടെ. ഈ 3 കോടി 35 ലക്ഷം മണ്ടന്മാരുടെ പണം എടുത്തിട്ട് ഈ 15 ലക്ഷം പേർക്ക് കൊടുക്കുന്നു. ഒന്നാമത് കൃത്യമായി പഞ്ചിങ് നടക്കുന്നില്ല. അതുകൊണ്ട് ഓഫീസുകളിൽ കൃത്യമായ യാതൊരു സംവിധാനവും ഇല്ല. ഈ ശമ്പളം കൃത്യമായ മണിക്കൂറിനങ്ങാക്ക്. എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളതിന് രേഖകൾ കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ട് മണിക്കൂറിന് ശമ്പളമാക്ക്. ജോലി എടുക്കുന്ന മണിക്കൂറിന് മാത്രം കൊടുക്കുക. ഇനി കൃത്യമായിട്ട് പറയാം, അധ്യാപകരുടെ വീട്ടിൽ കൂലിപ്പണിക്ക് പോകുന്ന ഒരു പണിക്കാരൻ 10 മണിക്ക് അങ്ങോട്ട് ചെന്നു. അത് കഴിഞ്ഞ് കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്നൊന്ന് ഒരു വർത്തമാനമൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞാൽ അധ്യാപകർ സമ്മതിക്കുമോ? 1000 1200 രൂപ കൂലിപ്പണിക്കാരൻ ഒരു ദിവസത്തെ ശമ്പളം ചോദിച്ചാൽ അതിന് എന്നാ 150 കൂട്ടം വകുപ്പാണ് പറയുന്നത്. അല്ലെ അധ്യാപകരുടെ വീട്ടിൽ നിങ്ങളൊന്ന് പണിക്ക് പോക്കേ, അധ്യാപകരുമായിട്ട് ഇടപെട്ട കണക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 12,500 രൂപ നമ്മൾ ആവറേജ് കണക്കെടുക്കുമ്പോൾ ഒരു ദിവസം മേടിക്കുന്നവരുടെ അടുത്ത് ഒരു കൂലിപ്പണിക്കാരൻ 1200 1000 1200 രൂപ ശമ്പളമുള്ളവൻ 10 മണിക്ക് അവൻ പണിയിപ്പിക്കുമോ? പണിയിപ്പിക്കുകയില്ല. ശനിയാഴ്ച അവധി കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ആ മൊത്തം ഇവർ ജോലിയെടുക്കുന്ന സമയം കണക്കൂട്ടി മണിക്കൂർ ശമ്പളമാക്കിയിട്ട് ആ ശനിയാഴ്ചത്തേക്കുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കുറച്ചിട്ട് ശനിയാഴ്ച അവധി കൊടുത്തു. ശനിയാഴ്ച അവധി കൊടുത്തോണ്ട് ഒന്നും സംഭവിക്കാനില്ല. കാരണം ഈ ഉദ്യോഗസ്ഥന്മാർ 10% മാത്രമേ പണിയെടുക്കുന്നുള്ളൂ. ഞാൻ പറയുന്നത് ഈ സൈന്യത്തിലെ കാര്യമൊന്നുമല്ല, അവിടുത്തെ പോലീസോ ഫയർഫോഴ്സോ അങ്ങനെയുള്ളതൊക്കെ അത്യാവശ്യമാണ്. ബാക്കി പല ഡിപ്പാർട്ട്മെൻറ്റിലും 90% പണിയെടുക്കുന്നതല്ല, 10% ആൾക്കാരെ പണിയെടുക്കുന്നുള്ളൂ. ഈ 10% ആൾക്കാർ പണിയെടുക്കുന്നതുകൊണ്ട് ഈ 90% പേരും പിരിഞ്ഞു പോയാലും അടിസ്ഥാനപരമായിട്ട് ഒന്നും സംഭവിക്കാൻ ഇവിടെ. കാരണം ആ 10% ആൾക്കാർ ജോലി ചെയ്തോളും. അതുകൊണ്ട് ഇവർക്ക് ശനിയാഴ്ച അവധി കൊടുക്കുന്നതിന് സന്തോഷമേ ഉള്ളൂ. കാരണം ഇവരിരുന്നുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. അല്ല തന്നെ നല്ലൊരു വിഭാഗം ആളുകളും ശനിയാഴ്ച പണിയെടുക്കുന്നില്ലെന്നുള്ളത് സത്യമാണ്. കോൺഫറൻസ് 90% ആളുകളും ശനിയാഴ്ച കോൺഫറൻസ്, മീറ്റിംഗ്, ഫീൽഡ്. ഇനിയിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ പറഞ്ഞു വരുന്ന ഇത്രേ ഉള്ളൂ, ഞങ്ങൾക്ക് വെള്ളിയാഴ്ച രണ്ടൊപ്പിടാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ തിങ്കളാഴ്ച വന്ന് രണ്ടൊപ്പിടുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ട് അങ്ങ് ഒഴിവാക്കണം. ഇതിപ്പോൾ എന്നാന്ന് ചോദിച്ചാലേ, ഒരാളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച് വേറൊരാൾക്ക് ഇടയ്ക്ക് നിൽക്കുന്ന ആൾ കൊടുത്തു. അപ്പോൾ ഈ ഇടയ്ക്ക് നിൽക്കുന്ന ആൾ അവിടുന്ന് ഇവിടുന്ന് മേടിച്ച് ഇങ്ങോട്ട് മേടിച്ചു, ഇങ്ങോട്ട് കൊടുത്തു, പിന്നെ ഇവിടുന്ന് മേടിച്ച് ഇങ്ങോട്ട് കൊടുത്തു, പിന്നെ ഇവിടുന്ന് മേടിച്ച് ഇങ്ങോട്ട് കൊടുത്തു. ഇങ്ങനെയല്ല ആയപ്പോൾ ഈ മേടിച്ച് ഇടയ്ക്ക് നിൽക്കുന്നവൻ പറഞ്ഞു, അതെ നിങ്ങളെ രണ്ടുപേരെ കൂടെ ഒന്ന് കാണാനിരിക്കരുത്, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 15 ദിവസം മുമ്പ് കൂടുമ്പോൾ കൊടുത്താൽ മതിയെന്ന് എന്ന് പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥന്മാരിപ്പോൾ പറഞ്ഞു വെക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊക്കെയായാലും ശനിയാഴ്ചയും തിങ്കളാഴ്ചയും പകുതി സ്ഥലത്തും വരുന്നില്ല. Conference, meeting, field.
ഇനിയിപ്പം വേറൊരു കാര്യമുണ്ട്. ആ ഓഫീസിലെങ്ങാനും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോൺഫറൻസും മീറ്റിങ്ങും ഫീൽഡെന്നും പറഞ്ഞ് ഞങ്ങൾ മടുത്തു. അത് തന്നെയല്ല, ഈ വെള്ളിയാഴ്ച വന്ന് ശനിയാഴ്ച കൂടെ ഒപ്പിട്ട് പോകുന്നതും തിങ്കളാഴ്ച വന്ന് ഒരു ദിവസത്തെ ഒപ്പിട്ട് ഇടുന്നതൊക്കെ വലിയ പാടാ. അതിലും ഭേദം ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ഇച്ചിരി കൂടെ വർദ്ധിപ്പിച്ച് ഞങ്ങൾക്ക് ശനിയാഴ്ചയും കൂടെ ഇത് വന്ന് വന്ന് എന്നാ സംഭവിക്കുമെന്നറിയോ? അവസാനം വന്ന് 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 ലാസ്റ്റ് ഇവർ പറയും ഞങ്ങൾക്ക് ജോലി എടുക്കാനൊന്നും പറ്റിയല്ല, പൈസ വീട്ടിലോട്ട് അയച്ചാൽ മതി, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടാവും. അവസാനം ഇവർ പറയും വീട്ടിൽ ചെന്ന് കൈക്കൂലി അവിടെ കൊണ്ട് കൊടുത്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള അവസ്ഥ വരും. ഇത് ജനാധിപത്യത്തിൻ്റെ അവസാനത്തെ തകർച്ചയുടെ ഏറ്റവും അവസാനത്തെ സ്റ്റേജാണ് ഇത്. ഇതെന്തുകൊണ്ടാണെന്നറിയോ? തലപ്പത്തൊന്നും ചോദിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ്, അതുപോലെ കുത്തഴിഞ്ഞു പോയതുകൊണ്ടാണ് ഇത്. ഈ ജനപ്രതിനിധികൾക്ക്, നേതാക്കന്മാർക്ക് ജനത്തോട് താല്പര്യമില്ലെന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായാൽ പിന്നെ അവന്മാർ കയറി നിരങ്ങും. അതാ ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാ സംഭവിച്ചാലും ഒന്നും ചെയ്യല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ കൈക്കൂലി കേസിൽ ശിക്ഷിക്കപ്പെട്ട എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്? വില്ലേജ് ഓഫീസറെ കൈക്കൂലിയുടെ പേര് പിടിച്ചാൽ 3 മാസം കഴിയുമ്പോൾ അല്ലെ 6 മാസം കഴിയുമ്പോൾ അവൻ തഹസീൽദാറായിട്ട് തിരിച്ചു വരുക ചെയ്യുന്നത്. അല്ലെ എത്ര പേരുണ്ടെന്ന് സർക്കാർ വെളിയിൽ വിടട്ടെ ശിക്ഷിച്ചവന്മാരോ? കൈക്കൂലി നാട്ടിലില്ലാഞ്ഞിട്ടാണോ? എത്ര പേർക്ക് സസ്പെൻഷൻ കിട്ടുന്നവൻ പ്രൊമോഷൻ സഹിതമാണ് തിരിച്ചു വരുന്നത്? അപ്പൊ അവൻ നോക്കും എന്നാ വൃത്തികേട് കാണിച്ചാലും ഒരു സസ്പെൻഷൻ 3 മാസത്തേക്ക്, തിരിച്ചു കയറുമ്പോൾ ശമ്പളവും കിട്ടും, ആനുകൂല്യങ്ങൾ മുഴുവൻ കിട്ടുകയും ചെയ്യും, ഇവൻ ഇവൻ്റെ തോന്നിയ മാസം നടക്കുകയും ചെയ്യാം. അത് കഴിയുമ്പോൾ പ്രൊമോഷനൂടെ കിട്ടുമെന്നുണ്ടെങ്കിൽ പിന്നെ സസ്പെൻഷനെ ആർക്കാ പേടി? അപ്പോൾ അതുകൊണ്ട് ഈ തലപ്പത്തിരിക്കുന്നവർക്ക് ഇതിനൊന്നും യാതൊരു താല്പര്യവും ഇല്ലെന്നാകുമ്പം ഉദ്യോഗസ്ഥന്മാർക്കറിയാം തലപ്പത്തിരിക്കുന്നവന്മാരെ എന്നതാ കാണിക്കുന്നത്, അവരുടെ കയ്യിലിരിപ്പ് എന്നതാണ്, അവർ ചോദിക്കുകയല്ല, അവർക്ക് ചോദിക്കാൻ മേല. സ്വന്തം കണ്ണി കോല് കിടക്കുമ്പോൾ താഴെ കിടക്കുന്നവൻ്റെ കരടിനെ കുറിച്ച് ചോദിക്കാൻ പറ്റുമോ? അങ്ങനെ വരുമ്പോൾ താഴെ നിൽക്കുന്നവന്മാർ സകല കൊള്ളരുതായിയും കാണിക്കും. അതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഈ പറഞ്ഞേക്കുന്നത്. സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു. അതായത് 15 ലക്ഷം അവർ സംസ്ഥാനമായിട്ട് അവർ കണക്കൂട്ടുന്നു. 15 ലക്ഷം ആളുകൾ, ഭരണവർഗം, ഉദ്യോഗസ്ഥന്മാരോ രാഷ്ട്രീയക്കാരോ എല്ലാം കൂടെ കൂടി അവർ സംസ്ഥാനമായിട്ടും അവർ കേരളമായിട്ടും അവർ ഗവൺമെൻറ്റായിട്ടും അവർ ചിന്തിച്ചുകൊണ്ട് അവർ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു, അവർ കൊടുക്കുന്നു. എവിടുന്ന് കൊടുക്കുന്നു? ഇനിയും കൂട്ടും, സ്ഥലക്കരം കൂട്ടും, ബിൽഡിംഗ് പെർമിറ്റ് കൂട്ടും, മദ്യത്തിൻ്റെ നികുതി കൂട്ടും, കൂട്ടാവുന്നതെല്ലാം കൂട്ടും. അതിൻ്റെ കൂട്ടത്തിൽ എവിടെയെങ്കിലും GST ഇച്ചിരി കുറയ്ക്കാമെന്ന് പറഞ്ഞാൽ അതിനെ എതിർക്കും. എന്തിന്? ഇവിടുത്തെ പൊതുജനത്തിനെ തീർക്കാൻ. 3 കോടി 35 ലക്ഷം മലയാളിക്ക് തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ. മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.